നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം FIFA World Cup Qualifiers അയർലൻഡിനെതിരെ കളിക്കുമ്പോൾ Portugal ഇന്റെ നായകൻ Cristiano Ronaldo ക്ക് റഫറി റെഡ് കാർഡ് കൊടുത്തിരുന്നല്ലോ. സംഭവം എതിർ ടീമിലെ താരത്തെ എൽബോ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഒരു റെഡ് കാർഡ് പിന്നെ വാറൊക്കെ ചെക്ക് ചെയ്തിട്ട് റഫറി കൊടുക്കുന്നത്. യഥാർത്ഥത്തിൽ ആ ഒരു ഘട്ടത്തിൽ അത് റെഡ് കാർഡിനുള്ളതുണ്ടോ എന്നൊരു ചർച്ച ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അതേസമയം അദ്ദേഹം ചെയ്തത് വലിയ വയലൻ്റ് ആക്റ്റാണ്. ഒരു കളിയിൽ സസ്പെൻഷൻ പോരാ, മൂന്ന് കളിയിൽ സസ്പെൻഷൻ കൊടുക്കണം എന്ന് പറയുന്ന വാദങ്ങളും വേറെയുണ്ട്. ഇപ്പോൾ അത് സംഭവത്തിൻ്റെ ഒരു ക്ലോസ് വീഡിയോ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാര്യം വളരെ വ്യക്തമാണ്. ഓഷി Cristiano Ronaldo യുടെ ഷർട്ടിൻ്റെ പുറകു ഭാഗം പിടിച്ചിങ്ങനെ വലിക്കുകയാണ്. വലിക്കുമ്പോൾ Cristiano ഇങ്ങനെ അത് പ്രതിരോധിക്കാൻ വേണ്ടി ഇങ്ങനെ തിരിയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഘട്ടത്തിൽ പിന്നെ ബാക്കി ആ ഒരു ഫോളോ ത്രൂവിൽ അദ്ദേഹം കൈ ഇങ്ങനെ വെക്കുന്നുണ്ട്, ഇങ്ങനെ കുത്തുന്ന രൂപത്തിൽ തന്നെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അതോടുകൂടി അത് കൃത്യമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ടോ എന്നുള്ളത് വേറെ ചോദ്യമാണ്. അയാൾ ഗ്രൗണ്ടിലേക്ക് അങ്ങ് വീഴുന്നു. സംഗതി എക്സാജറേറ്റ് ചെയ്ത അയാൾ അവിടെ അഭിനയിക്കുകയും ചെയ്യുന്നുണ്ട്. അത് കളിയിൽ സ്വാഭാവികമായിട്ട് കാണുന്നതാണ്. പക്ഷേ ഇതിന് തൊട്ട് മുമ്പ് സംഭവിച്ചത് Cristiano യുടെ ഷർട്ട് പിടിച്ച് വലിക്കുകയാണ്, അതിൽ നിന്ന് തിരിയുകയാണ് C R seven ചെയ്യുന്നത്. അപ്പോൾ ഇതിന് റെഡ് കാർഡ് കൊടുക്കണോ എന്നുള്ളതാണ് ചോദ്യം. ഈ വിഷയത്തിൽ പിയേഴ്സ് മോർഗൻ പിയേഴ്സ് മോർഗനെ ഞാൻ ഇനിയിപ്പോൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ പിയേഴ്സ് മോർഗൻ ഈ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് ഇതിനോട് പ്രതികരിക്കുന്നത്, ridiculous that Ronaldo was sent off for resisting someone pulling his shirt back. തൻ്റെ ഷർട്ട് പിടിച്ച് വലിക്കുന്ന ഒരാളോട് പ്രതികരിച്ചതിന്, റെസിസ്റ്റ് ചെയ്തതിന് Cristiano ക്ക് റെഡ് കാർഡ് കൊടുത്തിരിക്കുന്നു. ഇത് വളരെ പരിഹാസ്യകരമായ ഒന്നാണ് എന്നാണ് അദ്ദേഹം ഇപ്പോൾ ആ വീഡിയോ പ്രൂഫ് സഹിതം വെച്ചുകൊണ്ട് പ്രതികരിക്കുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം മറ്റൊരു കാര്യം കൂടി വെക്കുന്നുണ്ട്. ഇന്റർ മയാമിയുടെ മത്സരത്തിൽ ലിയോ മെസ്സി തൻ്റെ ഷർട്ട് പിടിച്ച് വലിക്കുന്ന, അല്ലെങ്കിൽ തൻ്റെ ഷർട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ പുറകെ വന്ന് നിൽക്കുന്നയാൾ, ഷർട്ട് പിടിച്ച് വലിക്കുക എന്നല്ല, അവിടെ ഡിഫൻഡർ അദ്ദേഹത്തിൻ്റെ പുറകെ വന്ന് നിൽക്കുകയാണ്. അതിന് ലിയോ മെസ്സി ഇതേ രൂപത്തിൽ തിരിച്ച് അങ്ങോട്ടേക്ക് ആ താരത്തിന് നേരേക്ക് പോകുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അയാളൊന്നിങ്ങനെ ജസ്റ്റ് മെസ്സിയെ തൊടുകയാണ്, മെസ്സി ഇങ്ങനെ പുറകോട്ട് ഇങ്ങനെ കൈകൊണ്ട് കുത്തി കുത്തി അങ്ങോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അതിന് പ്രത്യേകിച്ചൊരു ആക്ഷനും വന്നില്ല. അതേസമയം Cristiano Ronaldo ക്ക് അന്താരാഷ്ട്ര മത്സരത്തിൽ റെഡ് കാർഡ് കൊടുത്തു എന്നുള്ളത് കൂടി അദ്ദേഹം അവിടെ എടുത്ത് ആ വീഡിയോ കൂടി വെച്ചുകൊണ്ട് പറയുന്നുണ്ട്. അതിൽ പറയുന്നത്, when Messi did exactly the same recently nothing was done. Messi ഇതേ കാര്യം ചെയ്തപ്പോൾ ഒന്നും റഫറിയുടെ ഭാഗത്തുനിന്ന് ഒരു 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 തരത്തിലുള്ള നടപടിയും വന്നില്ല എന്നുള്ളത് എടുത്തു പറഞ്ഞു. എന്നിട്ട് നാല് വർഷങ്ങൾക്ക് മുമ്പുള്ള ദാരാ ഓഷിയുടെ ഒരു വീഡിയോ കൂടി വെക്കുന്നുണ്ട്. Cristiano Ronaldo യുമായി ബന്ധപ്പെട്ടുള്ള വിഷയം തന്നെയാണ്. കുറേ കാലം മുമ്പത്തൊരു കളിയിലാണ് ഇവർ തമ്മിലുണ്ടാവുന്ന ഒരു സംഭവം വെച്ചിട്ട് പിയേഴ്സ് മോർഗൻ അതിൽ പറഞ്ഞു, well well it seems Dara O'Shea has form for deliberately provoking Ronaldo in World Cup qualifiers. Then like an Olympic swimmer try to get him sent off. Here is what he did Cristiano Ronaldo when Ireland played Portugal in twenty twenty one. രണ്ടായിരത്തി ഇരുപത്തൊന്നിലും അയർലൻഡും Portugal ഉം തമ്മിലുണ്ടായ മത്സരത്തിൽ ഇതേ രൂപത്തിൽ തന്നെ ഓഷി പെരുമാറിയിട്ടുണ്ട്. ഒളിമ്പിക് സ്വിമ്മറെ പോലെ അയാൾ ഡൈവ് ചെയ്ത് വീഴുകയാണ് ചെയ്യുന്നത്. അയാൾ മനഃപൂർവ്വം പ്രൊവോക്ക് ചെയ്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാണ് എന്നുകൂടി ഉള്ള വീഡിയോ വെച്ചുകൊണ്ട് ആ വിഷയത്തിൽ പിയേഴ്സ് മോർഗൻ പ്രതികരിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിലുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.